അത് ഞങ്ങളവ വെല്ലുവിളിക്കുകയാണ്. എങ്ങനെ? മഞ്ചേരി മെഡിക്കൽ മഞ്ചേരി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ജനറൽ ആശുപത്രി മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തോ? എന്നാൽ ഏതാണ് കെട്ടിടങ്ങൾ? ആരാണ് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ജീവനക്കാർ? ആരാണ് ഡോക്ടർമാർ? പാരാമെഡിക്കൽ സ്റ്റാഫ് ആര് എന്ന് പറയാൻ ഞങ്ങൾ മന്ത്രിയെ ഞങ്ങൾ വെല്ലുവിളിക്കണം.
മഞ്ചേരി ആശുപത്രിയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജും അതോടൊപ്പം തന്നെ ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം. പ്രത്യേകിച്ച് മഞ്ചേരിയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ ഈ ആശുപത്രി വിഷയവുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ മന്ത്രിയും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ അത് രാഷ്ട്രീയ വടംവലിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ Manjeri M L A advocate U A Latheef തന്നെ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഈ ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് മന്ത്രി അവിടെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിരുന്നല്ലോ. പിന്നീട് ഇപ്പോൾ സി പി എമ്മും അത് തന്നെ ആവർത്തിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ നഗരസഭയ്ക്ക് കൈമാറിയതാണെന്ന് ഇന്നലെ പോലും സി പി എം നേതാക്കൾ അത് പറയുകയുണ്ടായി.
ഈ കൈമാറി എന്ന് പറയുന്നത് എന്താണ് എന്ന് ആ രേഖ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ജനറൽ ആശുപത്രി കൈമാറിയെന്നല്ല, അതിൻ്റെ ഭരണ ചുമതല കൈമാറിയെന്നാണ്. ഏതുപോലെ ഇപ്പം മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ചുമതലയിലാണ് Manjeri government boys high school, government girls high സ്കൂളൊക്കെ. അതിനെന്താണ് വളരെ കുട്ടീനെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു അധ്യാപകനെ നിയമിക്കാൻ പറ്റുമോ? അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക എന്നല്ലാതെ വേറെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കട്ടെ, ഞാൻ കേരള നിയമസഭയിൽ പലതവണ അത് ആവശ്യപ്പെട്ടതാണല്ലോ. അവർ പറഞ്ഞ് അവിടെ ജനറൽ ആശുപത്രി നിലനിർത്തുമെന്ന് അസംബ്ലിയിൽ പറഞ്ഞു. പിന്നെ ഞാനും അതുപോലെ തന്നെ നഗരസഭയുടെ ചെയർപേഴ്സണും കൗൺസിലർമാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് അദ്ദേഹം അവരെ പോയി കണ്ടു. അപ്പോഴും പറഞ്ഞു അത് മാറ്റില്ല, അവിടെ നിലനിർത്തുന്നതാണ് നിർത്താൻ. ഇപ്പോൾ പിന്നെ പിന്നെ മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നാവശ്യപ്പെട്ട കത്ത് ഗവൺമെൻറ്റിന് കൊടുത്തതായി കണ്ടു. അതിൻ്റെ അർത്ഥം ജനറൽ ആശുപത്രി അവിടെ ഉണ്ട് എന്നും അത് ഗവൺമെൻറ്റിന് കീഴിലാണെന്നല്ലേ. അതുപോലെ ഇപ്പോൾ ഈ കഴിഞ്ഞ ചടങ്ങിൽ പന്ത്രണ്ടാം തീയതി ഈ ജനറൽ ആശുപത്രിക്ക് കെട്ടിടം നിർമ്മിക്കാൻ പത്ത് കോടി ഉറുപ്പ്യ അനുവദിച്ചു. ഞാനൊരു നിവേദനം കൊടുത്താണത്. സി പി എമ്മിനെ സംബന്ധിച്ചാണ് ജനറൽ ആശുപത്രി ഇല്ലയെന്ന്. അപ്പോൾ ഇപ്പം മന്ത്രി പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സി പി എംകാരുണ്ട് ഒരു പിന്നെ അവരെ സ്വീകരിച്ചിരുന്നു. അവരിങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ചെയർപേഴ്സണായിട്ടൊരു സംസാരം. ചെയർപേഴ്സൺ പറഞ്ഞ അവിടെ അങ്ങനെ ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഭരണ ഞങ്ങൾക്ക് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ശരിയല്ല എന്ന്. അപ്പോൾ സി പി എം ആരോ ഒരു കടലാസ് കൊടുത്തു. അതിനകത്ത് രണ്ടായിരത്തി പതിനാറില് എന്ത് കൊടുത്തു എന്നതിൽ പറയണമെന്നറിയോ?
അതിൽ പതിനഞ്ച് ആശുപത്രികൾ കൊടുത്തു, അതിൽ പതിനൊന്നാമത്തെ മഞ്ചേരിയാണെന്നാണ് മന്ത്രി പറഞ്ഞത്.
കൊടുത്തു ഏത് ആണെന്ന് പറഞ്ഞാൽ ഏത് ഏത് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തണത്?
ബാക്കിയുള്ളവർക്കല്ലേ തൃശ്ശൂർ നടത്തി. അവർ പറഞ്ഞു തൃശ്ശൂർ അന്വേഷിച്ചപ്പോൾ അവർക്ക് അവിടെ വെള്ളം കൊടുക്കാൻ, വൈദ്യുതി ചാർജ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാനൊക്കെയുള്ള ചുമതല ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതായത് ഈ ലിസ്റ്റിലുള്ള ആർക്കും അത് നൽകില്ല എന്നാണ് പറയുന്നത്.
ആർക്ക് സാധിക്കുന്നു? ആർക്കും കഴിയില്ല. വെറുതെ ഒരു
അത് ഈ മന്ത്രി തെറ്റിദ്ധരിപ്പിച്ചതാണോ അന്ന് ആ മൈക്കിൽ?
മന്ത്രി പിന്നെ സംഗതികൾ അറിയാതെ, ഞാൻ മന്ത്രിക്ക് തെറ്റുപറ്റിയത് ഞാൻ പറയുന്നില്ല, ധാരണ പെശകാണ് മന്ത്രിക്ക്. ഇതൊന്നും എത്രയോ കാലമായിട്ട് നിന്ന് കഴിഞ്ഞ് ഞാൻ അസംബ്ലിയിൽ ഞാൻ എം എൽ എ ആയതിനു ശേഷം മിക്കവാറും സംസാരിക്കുമ്പോഴൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് വരെ മന്ത്രി പറഞ്ഞിട്ടില്ല അത് മുനിസിപ്പാലിറ്റിക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം മാത്രം പറഞ്ഞത് അവിടെ സി പി എമ്മിനെ പ്രീതിപ്പെടുത്താൻ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
അത് പാർട്ടിക്കാർ
അപ്പം സി പി എമ്മിന് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, മഞ്ചേരിക്ക് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞ യോഗത്തിൽ ഈ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്യാൻ വന്ന ബഹുമാനപ്പെട്ട പിന്നെ ഉമ്മൻ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം വന്നപ്പോൾ കരിങ്കൊടി കാണിച്ച് ഇവിടെ വരാൻ സമ്മതിക്കാതെ പ്രതിഷേധം വിളിച്ച ആളുകൾ ഈ മന്ത്രി വന്നപ്പോൾ ഇൻകിലാബ് വിളിച്ച് സ്വീകരിച്ചു. ആ വ്യത്യാസങ്ങൾ നോക്കണം ഞാൻ പരസ്യമായിട്ട് പറഞ്ഞു. അതായത് അവരൊന്നും ചെയ്തില്ലല്ലോ, കേരളത്തിലൊന്നും ചെയ്തില്ല, മലപ്പുറം ജില്ലക്കൊന്നും ചെയ്തില്ല, മഞ്ചേരിക്കൊന്നും ചെയ്തില്ല. അപ്പോൾ വെറുതെ ഒരു രാഷ്ട്രീയ വിവാദം. കാരണം മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് പിന്നെ യു ഡി എഫ് ആണല്ലോ, M L A U D F ആണ്. അപ്പം അങ്ങനെ വെറുതെ ഒരു രാഷ്ട്രീയമായ ഒരു എന്താണ് ഒരു പിന്നെ സി പി എമ്മിനെ നിറഞ്ഞെടുത്തു എന്നല്ലാതെ ഒരു കഴമ്പില്ല.
ഈ യു ഡി എഫ് ഇതിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് സി പി എം ആരോപിക്കുന്നത്. നാളെ മാർച്ചൊക്കെ ഉണ്ട്.
അത് അവരുടെ അവകാശമല്ലേ മാർച്ച് നടത്തൽ. അതിലൊക്കെ ആരാ മാർച്ച് കണ്ട് പേടിക്കണം? മാർച്ച് കണ്ട് പേടിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാവും ഇവിടെ. അത് അവരത്, അതായത് തദ്ദേശ സംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു കാര്യം ഒന്നും പറയാനില്ലാത്തപ്പോൾ ഇത് അത് ഞങ്ങളവ വെല്ലുവിളിക്കുകയാണ്. എങ്ങനെ? മഞ്ചേരി മെഡിക്കൽ മഞ്ചേരി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ജനറൽ ആശുപത്രി മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തോ? എന്നാ ഏതാണ് ആ കെട്ടിടങ്ങൾ? ആരാണ് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ജീവനക്കാർ? ആരാണ് ഡോക്ടർമാർ? പാരാമെഡിക്കൽ സ്റ്റാഫാര് എന്ന് പറയാൻ ഞങ്ങൾ മന്ത്രിയെ ഞങ്ങൾ വെല്ലുവിളിക്കണം. അതുപോലത്തെ സി പി എമ്മിനെ ഞങ്ങൾ വെല്ലുവിളിക്കണം. ആളുകളുടെ കണ്ണുപ്പൊടിയിടാൻ വേണ്ടി എന്തെങ്കിലും പറയാ ഈ സമയത്ത് ഒരു ഒരു കാര്യമില്ലാതെ കളവായ സംഗതികൾ പ്രചരിപ്പിക്കുക എന്നല്ലാതെ എന്താ ഇതിനർത്ഥമുള്ള? യാതൊരു അർത്ഥവും ഇതിനകത്തില്ല.
അതേപോലെ തന്നെ മന്ത്രി വന്ന അന്ന് അവിടുത്തെ താൽക്കാലിക ജീവനക്കാർ മന്ത്രിയെ അവരുടെ വിഷമം, ശമ്പളം കിട്ടാത്തതുമായി ബന്ധപ്പെട്ടുള്ള വിഷമം അറിയിക്കുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. അപ്പം സി പി എം അടക്കമുള്ളവർ പറയുന്നത് യു ഡി എഫ് പ്രവർത്തകർ, പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ ആ താൽക്കാലിക ജീവനക്കാർക്കിടയിൽ നുഴഞ്ഞു കയറിയത് കൊണ്ടാണ് അവിടെ പ്രശ്നം ഉണ്ടായത് എന്നുള്ളതാണ്.
അത് സാധാരണ അവർ പറയുന്നത് മാധ്യമത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയും. അപ്പം അതല്ല പറഞ്ഞത്, എല്ലാവരും കണ്ടതല്ലേ അത്. അവരെ ആവശ്യം എന്താണ്? അവരാവശ്യം ശമ്പള ബാക്കി കൊടുക്കണം എന്നാണ് ന്യായമായ ആവശ്യം. അതൊരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി അവർ വന്നപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി ചെന്നതല്ലേ. അതിന് സി പി എം അവർ വളഞ്ഞു വെച്ച് അകട് അടുക്കാൻ സമ്മതിക്കാതെ അവരവർ പ്രശ്നം ഉണ്ടാക്കി പോയതല്ലേ. അത് എന്നിട്ട് അവരുടെ പേരിൽ കേസെടുക്കുക. ഒരു മന്ത്രി അതൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ. ഞാൻ എഫ് ഐ ആർ വായിച്ചു. കലാപാഹ്വാനെ. എന്ത് കലാപം?
സി ആർ പി സി അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് വൺ നയൻറ്റി വൺ അനുസരിച്ച് കേസെടുക്കുക, അൺലോഫുൾ അസംബ്ലി, അതുപോലെ തന്നെ കലാപാഹ്വാനം നട ഈ സാധുക്കളെ ഒരുപാട് സഹോ പിന്നെ സ്ത്രീകളും പിന്നെ പുരുഷന്മാരാണ് അവർ വന്നെന്ന് ശമ്പളം ചോദിച്ചു. മുപ്പത്തിരണ്ട് കോടി ഉറുപ്പ്യ ഗവൺമെൻറ് തരാണ്ട് കാസ്പിലൂടെ. അത് തരുന്നില്ല. അത് തന്നാൽ അതൊക്കെ നടക്കൂലേ? ഒരു മാസത്തിൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ഉറുപ്പ്യ, അതായത് ഒരു കോടി ഉറുപ്പ്യ ശമ്പളം കൊടുക്കണം. നാനൂറ്റി മുപ്പതോളം ജീവനക്കാരുണ്ട്. എച്ച് ഡി എസിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ പകുതി പകുതിയിലോളം മറ്റേ കാസ്പിൻ്റെ ജീവനക്കാരുണ്ട്. അതിന് തരേണ്ടത് അത് എച്ച് ഡി എസ് അല്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം അത് കാസ്പ് ഗവൺമെൻറ് മുപ്പത്തിരണ്ട് കോടി തരാണ്ട്, അത് തന്നാൽ ഈ പ്രശ്നമില്ലല്ലോ. വെറുതെ എന്തിനാ സാധുക്കളെ പേരിൽ കേസ്? ആ കേസ് നിയമപ്രകാരം നിലനിൽക്കൂല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എത്രയോ കാലം കോടതിയിൽ അഭിഭാഷകനായി ജോലി ചെയ്ത ആളാണ് ഞാൻ. എന്നാലും അവർക്കെതിരെ പോലും കേസെടുക്കാൻ, അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ സമീപനം. അതായത് ആശാവർക്കന്മാരെ പേരിൽ അവരുടെ ആവശ്യങ്ങൾ നിരാകരിക്കുക, അവരെ പേരിൽ കേസെടുക്കാൻ പറ്റുമോ നോക്കുക. അങ്ങനെയാണ് ഈ ഗവൺമെൻറ്.
അന്ന് തന്നെ മന്ത്രിയോട് ചോദിച്ചു. മന്ത്രി പറഞ്ഞത് എച്ച് ഡി എഫ് സി ആശുപത്രി ഡെവലപ്മെന്റ് കമ്മിറ്റിയാണ് ഇതിന്റെ പൈസ കൊടുക്കേണ്ടത്, സർക്കാരല്ല എന്നുള്ളതായിരുന്നു അന്ന് മന്ത്രി പറഞ്ഞിരുന്നു.
മന്ത്രി പിന്നെ എന്തിനാ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഓരോ കോടി തരുന്നുണ്ടല്ലോ, എന്തിനാ തരുന്നത്? മുപ്പത്തിരണ്ട് കോടി ബാക്കിയുണ്ട് എന്ന് പറയുന്നത് ഞാൻ പറയണത് മാത്രമാണ്. ഈ എച്ച് ഡി എസിൻ്റെ ചെയർമാൻ ജില്ലാ കലക്ടറല്ലേ? ജില്ലാ കലക്ടറോട് ചോദിച്ചാൽ പോരെ? ഇതെന്ത് മന്ത്രി പറയണത്? അവിടെ അൻപത്തിനാല് ലക്ഷം ഉറുപ്പിക എസ് ഡി എസിന് ഈ കൂപ്പൺ മുഖാന്തരം കിട്ടുന്നുണ്ട്. അവിടെ രോഗികൾ കാണുന്ന രോഗികൾ വന്ന് കാണുന്നതിലും മറ്റുള്ള സംഖ്യയായിട്ട് പാർക്കിംഗ് കിട്ടും അൻപത്തിനാല് ലക്ഷം കിട്ടുന്നുണ്ട്. ഒരു കോടി ഉറുപ്പ്യ പിന്നെ ശമ്പളം കൊടുക്കണം. ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് കൊടുക്കണ്ടല്ലേ? ഇതുവരെ ചെയ്തു പോരുന്നൊക്കെ എച്ച് ഡി എസ് അല്ലേ? എന്ത് മന്ത്രി നോക്കാതെ ഇതൊക്കെ പറയണത്? സങ്കടമല്ല കേൾക്കുമ്പോൾ.
അപ്പോൾ ഈ ഇക്കാര്യത്തിൽ, അതായത് ജനറൽ ആശുപത്രി നഗരസഭ കൈമാറി എന്ന് പറയുന്നതിൽ മന്ത്രി തെറ്റിദ്ധാരണ വരുത്തുന്ന മന്ത്രിക്ക് ധാരണ
ധാരണ പിശക് മന്ത്രിയുടെ. ആ എന്താണ് ഏൽപ്പിച്ചു കൊടുത്തതെന്ന് പറയണ്ടേ? എന്താണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഞങ്ങൾക്ക് ബാക്കിയുള്ള പതിന എത്ര പതിനൊന്നോ എത്ര പതിനഞ്ചാണ് ഏൽപ്പിച്ചു കൊടുത്തു പറഞ്ഞില്ലേ?
പതിന പതിനഞ്ച്.
അവരൊക്കെ എന്താ ചെയ്യണത്? ഇത് മഞ്ചേരി ഈ സി പി എം നേതാക്കന്മാർ എന്തെങ്കിലും കൊടുത്താൽ അത് വിളിച്ചു പറയില്ല മന്ത്രി. മന്ത്രി ഉത്തരവാദിത്വ ബോധത്തോട് പറയണ്ടേ, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അധികാരം മഞ്ചേരി നഗരസഭക്കാണ് എന്നാണ് പറയണ്ടേ? ഇത്രയൊക്കെയാണ്, ഇത്ര കെട്ടിടങ്ങളുണ്ട്, ഇത്ര ഡോക്ടർമാരുണ്ട്, ഇത്ര ജീവനക്കാരുണ്ട്, അതൊക്കെ നിങ്ങളുടെ ചുമതലയാണ്, നിങ്ങൾക്കവിടെ പിന്നെ അത് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമല്ലേ? ഒരു ഡോക്ടറെ നിയമിക്കാൻ സാധിക്കുമോ? ഒരു രോഗിയെ ഒരു രോഗിയെ ഒരു മുനിസിപ്പൽ ചെയർപേഴ്സണ് പോയിട്ട് അഡ്മിറ്റ് ചെയ്യാൻ കഴിയുമോ? കഴിയില്ലല്ലോ. എന്ത് ഏൽപ്പിച്ചു കൊടുത്തു എന്നായി പറയണത്? ഇത് സഹായിക്കാൻ, അതായത് പിന്നെ വൈദ്യുതി ചാർജ്, വെള്ളമൊക്കെ ആണെങ്കിലും മുനിസിപ്പാലിറ്റി, അതാണ് ഭരണ ചുമതല എന്ന് പറയണത്. വേറെ എന്താ ഉള്ളത്?
തീർച്ചയായിട്ടും ഏതായാലും മന്ത്രി ഏഹ്, ധാരണാഭിഷേകം മൂലമാണ് അത്തരത്തിൽ പറഞ്ഞത്. ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് ഔദ്യോഗികമായി കൈമാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ആ, പറയുന്നത്. ഏതായാലും ഇത് ഇത് ഇപ്പോൾ വീണ്ടും ഒരു രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വഴിവെക്കുന്നു എന്നുള്ളതാണ്. നാളെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ആ, മഞ്ചേരിയിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ നടക്കുന്നുമുണ്ട്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.